നമസ്കാരം. മലയാളത്തിലെ പ്രമുഖ മാധ്യമങ്ങളടക്കം രാവിലെ മുതൽ തന്നെ അവരുടെയൊക്കെ ചാനൽ സ്ക്രീനിൻ്റെ മണിമുറ്റത്ത് ആവണിപ്പന്തലൊരുക്കി പ്രിയ നടൻ Suresh Gopi യുടെ മകളുടെ വിവാഹം ലൈവ് ടെലികാസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കേരളത്തിലുള്ള ആളുകൾ വളരെ സന്തോഷകരമായിട്ടുള്ള ഇത്തരത്തിലുള്ള ചടങ്ങുകൾ കാണട്ടെ, താരസംഗമം കാണട്ടെ. സന്തോഷകരമായിട്ടുള്ള ഇതുപോലുള്ള ചടങ്ങുകൾ രാവിലെ മുതൽ ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ദിനമെങ്കിലും കേരളത്തിലുള്ള ആളുകൾ പതിവ് ചാനൽ ചർച്ചകളുടെ വിഴുപ്പലക്കുന്ന ഒരു പരിപാടിയിൽ നിന്ന് ഒന്ന് വിമോചിതരാവട്ടെ എന്നുള്ളതാണ് എനിക്കിത് കണ്ട സമയത്ത് തോന്നിയത്. ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് തികഞ്ഞ രാഷ്ട്രീയ ബോധമുള്ള കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ജീവിക്കുന്ന ആളുകൾക്ക് അവരുടെ പ്രധാനമന്ത്രി സ്വന്തം സംസ്ഥാനത്ത് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു സന്തോഷമാണ് തോന്നേണ്ടത്. എന്നാൽ സംഘപരിവാർ അനുഭാവികൾ അത്തരത്തിലുള്ള സന്ദർശന വേളകളിൽ കാണിക്കുന്ന അട്രോസിറ്റീസ് കാരണം കേരളത്തിലുള്ള ആളുകൾക്ക് അത്തരത്തിലുള്ളൊരു സന്തോഷം പലപ്പോഴും തോന്നാറില്ല. പ്രിയ മോഡിജിക്കും സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള ഒരു വലിയ കൂട്ടം ആളുകൾക്കും കേരളമെന്ന് കേട്ട് കഴിഞ്ഞാൽ ഹാലിളകും, അവർക്കിഷ്ടമില്ല. കേരളമെന്ന് പറയുന്നത് സൊമാലിയാണ് എന്ന് ഒരിക്കൽ അദ്ദേഹം ഒന്ന് ഉപമിച്ചിരുന്നു. അത്തരത്തിൽ ഇങ്ങനെ മാറ്റിയിട്ടിരിക്കുന്ന തികഞ്ഞ മോശമായിട്ടുള്ള പ്രതിസന്ധിയിൽ കൂടെ മുന്നോട്ടേക്ക് പോകുന്നൊരു സംസ്ഥാനമാണ് എന്നുണ്ടെങ്കിലും പ്രധാനമന്ത്രിക്ക് പലപ്പോഴും ഇങ്ങോട്ടേക്ക് വരാനായിട്ട് ഏതെങ്കിലും കാരണം കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം ഓടി വരാറുണ്ട്. അത് കേരള പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. കേരളത്തെ അവർ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണാറുണ്ട്. നരേന്ദ്രമോദി പ്രധാനമന്ത്രി ഇങ്ങടേക്ക് വരുന്ന സമയത്ത് ഇവിടെയുള്ള ഒരു വലിയ കൂട്ടം ആളുകൾക്ക് സന്തോഷം തോന്നിയില്ല എന്നുണ്ടെങ്കിലും അവരെ സങ്കടത്തിലേക്ക് തള്ളിയിട്ടിട്ട് പോവാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു മര്യാദയെങ്കിലും സംഘപരിവാർ അനുകൂലികൾ ആ ഒരു ഘട്ടത്തിൽ കാണിക്കേണ്ടതുണ്ട്. മലയാളത്തിൻ്റെ പ്രിയ നടൻ മമ്മൂട്ടിക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കളിൽ പ്രധാനപ്പെട്ട ആളായ Suresh Gopi യുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കേണ്ടതുണ്ട്. വിവാഹ ചടങ്ങിലേക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ചിട്ട് ആലോചിക്കുന്ന ഒരു വേളയിലും അദ്ദേഹം ആലോചിച്ച് കാണില്ല സംഘപരിവാർ അനുഭാവികൾ ഇതിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അത്രയധികം വർഗീയ വിഷം ചീറ്റാനായിട്ട് ഇവിടെയുള്ള സംഘികളെല്ലാം കൂടെ റെഡിയായിട്ട് നിൽക്കുകയാണ് എന്ന് അദ്ദേഹം ഒരിക്കൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. ശ്രീമാൻ Suresh Gopi പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്ന മമ്മൂട്ടിക്കെതിരെ തൻ്റെ രാഷ്ട്രീയ അനുഭാവികൾ, തൻ്റെ രാഷ്ട്രീയവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ ഇത്രയധികം വർഗീയ വിഷം ചീറ്റിക്കുമെന്നുള്ളത്. രാവിലെ മുതൽ തന്നെ മമ്മൂട്ടിക്കെതിരെയുള്ള ക്യാമ്പയിൻ സംഘപരിവാർ പേജുകളിൽ തുടങ്ങിയിരുന്നു. ഇവർക്ക് ഈ നുണ പറയുക, വർഗീയ വിഷം ചീറ്റിക്കുക, തമ്മിലടിപ്പിക്കുക, അതിൽ നിന്ന് ചോര കുടിക്കുക എന്നുള്ളതല്ലാതെ വേറൊരു കാര്യം അറിയത്തില്ല എന്നുള്ളത് വ്യക്തമാണ്. രാവിലെ മുതൽ വൈകിട്ട് വരെ സംഘികൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന കള്ളങ്ങൾ, സംഘി നേതാക്കൾ പുറത്തേക്ക് തള്ളുന്ന വിഷം അത്രത്തോളം ഭീകരമാണ്. അതിൻ്റെ ഒരു പീക്ക് അവസ്ഥയിലേക്കാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ മാസം ഞാൻ ആ ഒരു വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞാണ്, ഇനി മുതൽ ഇങ്ങനെയുള്ള വർഗീയ വിഷം ചീറ്റലുകളുടെ ഫേക്ക് ന്യൂസുകളുടെ ഒരു ബഹളമായിരിക്കും. ഫാക്ട് ചെക്കിംഗ് വെബ്സൈറ്റുകൾ ഹാങ് ആവാൻ സാധ്യതയുള്ള തരത്തിലേക്ക് ഇങ്ങനെ പ്രചരിപ്പിക്കുകയായിരിക്കും സംഘപരിവാർ അനുകൂല ആളുകൾ. കാരണം ഇലക്ഷൻ എടുത്തിട്ടുണ്ട്. അത്രയധികം ഭീകരമായിട്ടുള്ള വർഗീയ വിഷമാണ് ചീറ്റിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ ശബരിമലയിൽ പ്രവേശിക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. പോലീസ് വളരെ വിദഗ്ധമായിട്ട് അതിനെ നൈസായിട്ട് ഡീൽ ചെയ്തു. അതൊക്കെ ഈ സംഖ്യകളുടെ ഭാഗത്ത് നിന്ന് തന്നെ വന്നതായിരിക്കും. സുപ്രീം കോടതി വിധിയെ പറഞ്ഞ് പേടിപ്പിക്കുന്ന സംഖ്യകളെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. അയോധ്യ സുപ്രീം കോടതി വിധിയെ ബഹുമാനിക്കുന്നില്ലടാ നിങ്ങൾ എന്നൊക്കെ പറഞ്ഞ ആളുകൾ ശബരിമല വിധി വന്ന സമയത്ത് ശരണം വിളികളുടെ കൂടെ നല്ല പൊളിച്ച തെറിയും കൂടെ പറഞ്ഞിട്ടായിരുന്നു അതിനെ നേരിട്ടത്. അമ്മാതിരി ഇരട്ടത്താപ്പാണ് ഇവറ്റകളുടെ ഒരു രീതി എന്ന് പറയുന്നത്. പ്രിയ നടൻ മമ്മൂട്ടി രാവിലെ മുതൽ തന്നെ സംഘപരിവാർ വർഗീയ വിഷം ചീറ്റലുകൾക്ക് വിധേയനാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതിൽ രാവിലെ ഞാൻ കണ്ടൊരു വാർത്തയാണ്, നിങ്ങൾക്ക് ഈ ഒരു ഫോട്ടോയിൽ എന്തെങ്കിലും അസ്വാഭാവികത തോന്നിയോ? രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തങ്ങൾ അഭിവാദ്യം അർപ്പിക്കുമ്പോൾ തീരെ അവഗണന നിറഞ്ഞ ശരീരഭാഷയുമായി നിൽക്കാൻ എന്താകും ഈ ഒരു വ്യക്തിക്ക് പിന്നിലുള്ള കാരണം? പ്രധാനമന്ത്രി എല്ലാവരെയും അഭിവാദ്യം ചെയ്ത് പ്രസാദവും നൽകി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഈ ഒരു വ്യക്തി മാത്രം എന്തോ അസ്വാരസ്യം ശരീരഭാഷ ഉള്ള പോലെ പെരുമാറുന്നു. ഫാൻ ഫൈറ്റിനോ രാഷ്ട്രീയ ചർച്ചയ്ക്കോ മതം ചികയലിനോ ഒന്നും വേണ്ടിയല്ല ഞങ്ങൾ ഇക്കാര്യം പറഞ്ഞത്. അത്ര ഉചിതമല്ലാത്തൊരു പ്രവർത്തനം കേരളത്തിലെ ഒരു പ്രമുഖ വ്യക്തിയിൽ നിന്ന് വന്നപ്പോൾ ചൂണ്ടിക്കാട്ടി എന്നുള്ളതേ ഉള്ളൂ. സംഘശക്തി പോലെയുള്ള ചാണകപ്പുഴു Instagram പേജുകൾ മാത്രമല്ല ഇത് ഷെയർ ചെയ്യാനായിട്ട് മുൻപന്തിയിലുണ്ടായിരുന്നത്. ന്യൂസ് എയ്റ്റി പോലുള്ള പ്രമുഖ മാധ്യമവും ഇതിനെ ഈ തരത്തിലേക്ക് വിഷം പുരട്ടിയിട്ടാണ് പുറത്തേക്ക് ടെലികാസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. അവരെല്ലാം ഉദ്ദേശിക്കുന്നത് ആ തരത്തിലുള്ള ഒരു വർഗീയ മുതലെടുപ്പാണ്. ന്യൂസ് എയ്റ്റിയൊക്കെ എത്ര അധപ്പതനത്തിലേക്കാണ് പോകുന്നതെന്നുള്ളത് കഴിഞ്ഞ ഇടയ്ക്ക് ടെലികാസ്റ്റ് ചെയ്യുന്ന വാർത്തകൾ നോക്കിയാൽ അറിയാൻ പറ്റും. കൈകൂപ്പി MOHANLAL, കൈകെട്ടി നിന്നു മമ്മൂട്ടി, മോദിയെ കണ്ട് താരങ്ങൾ. ഇവരെ ടെലികാസ്റ്റ് ചെയ്ത ആ ഒരു വീഡിയോയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തേക്ക് വരുന്ന സമയത്ത് ഒരു മനുഷ്യൻ കാണിക്കേണ്ട എല്ലാവിധ മര്യാദകളോടുകൂടെയും ഒരു കൈകൂപ്പിയുള്ള ഒരു നമസ്കാരം കൊടുക്കുന്ന മമ്മൂട്ടിയെ കാണിച്ചിട്ടില്ല. ഈ ഒരു വീഡിയോ ലക്ഷ്യമാക്കുന്നതും മമ്മൂട്ടിക്കെതിരെയുള്ള വെറുപ്പ് പ്രചരണത്തിന് ഒന്ന് ആക്കം കൂട്ടുക എന്നുള്ളത് മാത്രമാണ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിലേക്ക് പോയി കഴിഞ്ഞാൽ മമ്മൂട്ടിയെ പ്രധാനമന്ത്രിയോട് കാണിക്കേണ്ട മര്യാദ പഠിപ്പിക്കലും പ്രധാനമന്ത്രിയുടെ സംസ്കാരത്തെക്കുറിച്ചിട്ട് പൊക്കിയടിക്കലും മമ്മൂട്ടിക്ക് സംസ്കാരമില്ലാത്തതിനെ കുറിച്ചിട്ട് പറയലും കാര്യങ്ങളൊക്കെയാണ്. ഇതിനേക്കാളും തീവ്രമായിട്ടുള്ള ഒരു രീതിയിലാണ് സംഘപരിവാർ പേജുകൾ വേറെ ചിലയിടങ്ങളിൽ ഇത് ഷെയർ ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടി പോലൊരു നടൻ തൻ്റെ സുഹൃത്തിൻ്റെ മകളുടെ വിവാഹ ചടങ്ങിലേക്കാണ് പോയത്. അതൊരു സംഘിയുടെ ഇടത്തിലേക്കോ സംഘികളുടെ നേതാവ് പങ്കെടുക്കുന്ന ഒരു ചടങ്ങിലേക്കോ അല്ല, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വരുന്ന ഒരു ചടങ്ങിലേക്കാണ്. അവിടെ ഒരു പൗരന് നിഷേധിക്കപ്പെടുന്ന ചില കാര്യങ്ങൾ. ഇനി ഒരു സംഘി പേജിൽ ഷെയർ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ശ്രീനാഥ് പത്മനാഭൻ, ഏറെ സന്തോഷം തോന്നിയ വീഡിയോ, കാരണം കണ്ടെത്തുന്നവർക്ക് സമ്മാനമുണ്ട്. ചടങ്ങിലേക്ക് പങ്കെടുക്കുന്ന ആളുകൾ അകത്തേക്ക് വരുന്ന സമയത്ത്, Suresh Gopi അടക്കമുള്ള ആളുകൾ അകത്തേക്ക് വരുന്ന സമയത്ത് മെറ്റൽ ഡിറ്റക്ടർ വെച്ച് പരിശോധിക്കുന്ന ഒരു രീതി നമ്മളവിടെ കണ്ടു. MOHANLAL എന്ന നടനെ അദ്ദേഹത്തിൻ്റെ വേറെ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ പ്രിവിലേജസ് കൊണ്ടാണോ എന്നുള്ളത് അറിയില്ല, ആ ഒരു സാഹചര്യത്തിൽ ചെക്ക് ചെയ്തില്ല. ചിലപ്പോൾ നേരത്തെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം ലെഫ്റ്റനന്റ് കേണൽ ആയതുകൊണ്ടൊക്കെ ആയിരിക്കാം അങ്ങനെ ചെക്ക് ചെയ്യാത്തത്. എന്തെങ്കിലും ആയിക്കോട്ടെ, Suresh Gopi അടക്കമുള്ള ആളുകളെ മെറ്റൽ ഡിറ്റക്ടർ വെച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ മമ്മൂട്ടി എന്ന നടൻ വരുമ്പോൾ തന്നെ ചെക്ക് ചെയ്യാൻ പാകത്തിൽ നമ്മളൊക്കെ കാണിക്കുന്ന ഒരു മര്യാദകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥൻ ചെക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു ചെക്ക് ചെയ്തതിനെ വേറൊരു രീതിയിലേക്ക് വർഗീയ വിഷം ചീറ്റിക്കാൻ വേണ്ടി, സംഘികൾക്ക് തീറ്റയിട്ട് കൊടുക്കാൻ വേണ്ടി ഒരു മൂത്ത സംഘി ഷെയർ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ആ ഒരു കമൻറ്റിൽ ലൈക്ക് അടിച്ച കുറേയധികം ആൾക്കാരുണ്ട്. അപ്പോൾ ശ്രീനാഥ് പത്മനാഭൻ ഈ മൂത്ത സംഘി വന്ന് പറഞ്ഞത് ഏതായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ താഴെ രമേശ് മന്നേംകോട് ഇക്കയെ ചെക്ക് ചെയ്തതല്ലേ, അതിൻ്റെ താഴെ Suresh Gopi യെ ചെക്ക് ചെയ്യുന്ന കമൻറ്റുകളും ഇട്ടിട്ടുണ്ട് ആളുകൾ. അവർക്ക് എന്നാലും മമ്മൂട്ടിയെ ചെക്ക് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ വേറൊരു പോസ്റ്റിൽ ഇങ്ങനെയാണ്: മെറ്റൽ ഡിറ്റക്ടർ ഇക്ക ഉള്ളി, മാപ്പിള മാപ്പിള തന്നെ, സ്വർഗം ബോംബ് ഫ്യൂരികൾ. മമ്മൂട്ടിയെ പരിശോധിച്ചത് മമ്മൂട്ടി മാപ്പിള ആയതുകൊണ്ടാണ് എന്നുള്ളതാണ് സംഘികളുടെ ഇന്നത്തെ ആഘോഷത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇത്രയധികം വർഗീയ വിഷം ചീറ്റുന്ന കള്ളം പറയുന്ന ഇവറ്റകൾ ഉള്ളതുകൊണ്ടാണ് കേരളത്തിലെ ബി ജെ പിക്ക് സീറ്റൊന്നും കിട്ടാത്തത്. അതുപോലെ തന്നെ ഇവരുടെ നേതാക്കളും കള്ളത്തരത്തിന് അങ്ങേയറ്റമാണ്. അമ്മാതിരി കള്ളാണ് ഇവന്മാർ പറഞ്ഞങ്ങോട്ട് പരത്തുന്നത്. പിന്നെ വർഗീയ വിഷവും, എന്തൊരു വർഗീയ വിഷം ചീറ്റലാണ്. മുന്നേ ഒരുത്തൻ വന്ന് പറയുകയുണ്ടായി, ഞങ്ങൾ വളരെ സമാധാനപ്രിയരായതുകൊണ്ടാണ് നീയൊക്കെ ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്യുന്നത്, അല്ല എന്നുണ്ടെങ്കിൽ കാണിച്ചു തരായിരുന്നു എന്നുള്ളത്. അങ്ങനെയൊന്നുമല്ല, ഇത് കേരളമായതുകൊണ്ടാണ് ഇവിടെ വലിയ കുഴപ്പമില്ലാതെ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. വല്ല യു പി വല്ലതും ആണെന്നുണ്ടെങ്കിൽ നീയൊക്കെ വലിയ കൂത്താട്ടം കാണിച്ചേനെ, നമ്മുടെയൊക്കെ മാധ്യമ സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ നീയൊക്കെ വല്ല കത്തിയും വെച്ചേനെ. ഇത് കേരളമായതുകൊണ്ടും ഇവിടെയുള്ള ആളുകൾക്ക് ബുദ്ധിയുള്ളതുകൊണ്ടുമാണ് ഇവിടെ ഈ പറയുന്ന മത തീവ്രവാദ പരിപാടികൾ നടക്കാത്തത്. അല്ലാതെ നിൻ്റെ ഒന്നും ഔദാര്യം കൊണ്ടല്ല. നിനക്കൊക്കെ സൂചി കുത്താനായിട്ടുള്ള ഇത്തിരി ഇട തന്നു കഴിഞ്ഞാൽ അവിടെയൊക്കെ തുമ്പായിട്ട് കയറുന്ന സാഹചര്യങ്ങൾ രാജ്യത്തുടനീളം നമ്മൾ കാണാറുണ്ട്. ഇവിടെ അടുപ്പിക്കത്തില്ല എന്നുള്ളതാണ്. ഇവന്മാർക്കൊക്കെ വല്ല യു പിയിലോട്ടും പോയിക്കൂടെ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വിവാഹ ചടങ്ങാണെങ്കിലും അടിയന്തര ചടങ്ങാണെങ്കിലും അവിടെ എവിടെയാണെങ്കിലും വെറുപ്പും വർഗീയ വിഷവും ചീറ്റുക എന്നുള്ളതാണ് സംഘികളുടെ മെയിനായിട്ടുള്ള ഒരു രീതി. ഇവന്മാരുടെ ഒരു മുസ്ലിം സഹോദരൻ ക്രിസ്ത്യൻ സഹോദരൻ എന്നൊക്കെ പറയുന്ന ആ ഒരു സാധനം കേൾക്കുമ്പം തന്നെ ഉണ്ടല്ലോ ഓടിക്കാൻ തോന്നും. അമ്മാതിരി വർഗീയതയാണ് ഇവന്മാരുടേത്. മറ്റേ ശബരിമലയിൽ കണ്ടതല്ലേ തെറി കൂട്ടിയിട്ടുള്ള ശരണം വിളികൾ. അത്ര വൈരുദ്ധ്യങ്ങളുണ്ട് ഇവരുടെ നിലപാടുകളുമായിട്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയെ കാറിൽ കയറ്റിയെന്ന് പറഞ്ഞ് സംഘികളെല്ലാം വാൻ തെറിയും ഭയങ്കര വിഷയവും. ഇവിടെ കൂട്ടാന്റെ കല്യാണത്തിനൊക്കെ വരാൻ വേണ്ടി പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ പദവി ഉപയോഗിക്കുകയാണ്. അദ്ദേഹം വരുന്ന സമയത്ത് ഇവിടെ ഉള്ള മരങ്ങൾ വെട്ടുന്നു, സുരക്ഷാ കാരണങ്ങളാൽ അത് മാറ്റുന്നു ഇത് മാറ്റുന്നു, ഒരു വിഷയവുമില്ല. തൃശ്ശൂരിൽ വോട്ട് പിടിക്കാനായിട്ട് Suresh Gopi പല വിധത്തിലുള്ള നാടകങ്ങൾ കളിക്കാറുണ്ട്. പുള്ളിക്ക് തന്നെ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ധാരണയൊന്നുമില്ല. ഇതിനകത്ത് ഏറ്റവും കോമഡി സംഗതി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സംഖ്യയോട് നമ്മൾ ചോദിക്കുകയാണ്, എങ്ങനെയാണ് മോനെ വോട്ട് പിടിക്കേണ്ടത്? അവൻ വളരെ സിമ്പിളായിട്ട് പറയും, അത് വളരെ സിമ്പിളല്ലേ, നമ്മൾ മതമാണ് പറയേണ്ടത്, നമ്മളുടെ ഒരു ഒരു ബേസിക് സ്ട്രക്ചർ എങ്ങനെയാണ്. അപ്പം മതം പറയുമ്പോൾ ഭയങ്കര സിമ്പിളാണ്. നമ്മൾ ആദ്യം തന്നെ ക്രിസ്ത്യൻ സഹോദരൻ്റെയും മുസ്ലിം സഹോദരൻ്റെയും നേതാക്കളുടെ അടുത്തേക്ക് ചെല്ലുക, അവരെ മണിയടിക്കുക, അവർക്ക് എന്തെങ്കിലും പുട്ടും കടലയും കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചില ഉപഹാരങ്ങളൊക്കെ കൊടുക്കുക. അവരെ സോപ്പിട്ട് കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണോ നമ്മളുടെ ശാഖയിൽ സംഘിക്കൂട്ടന്മാരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് അതുപോലെ അവർ മാനിപ്പുലേറ്റ് ചെയ്തോളുമായിരിക്കും. അതുകൊണ്ട് അവിടെ പോയി എന്തെങ്കിലും ഷോ കാണിക്കാം. അതുകൊണ്ട് സ്വർണ്ണ കിരീടം വയ്ക്കാൻ വേണ്ടി പോകുന്നു, ബിഷപ്പിനെ കാണാൻ വേണ്ടി പോകുന്നു, സൽക്കാരം കൊടുക്കാൻ വേണ്ടി പോകുന്നു. എന്നാൽ കേരളത്തിലെ ജനമാണ് വോട്ട് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചിട്ട് യുവമാരുടെ ചിന്തയിലേക്ക് വരില്ല. അവരിത് വ്യക്തമായിട്ട് ശ്രദ്ധിക്കും. എന്നാൽ ഇതങ്ങ് മര്യാദയ്ക്ക് ചെയ്തു പോവോ? അതും ചെയ്യത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് കൂടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനായിട്ട് നോക്കി. ലൂർദ് പള്ളിയിലെ മാതാവിൻ്റെ തലയിൽ ഒരു സ്വർണ്ണ കിരീടം വെക്കാനായിട്ട് Suresh Gopi ശ്രമിക്കുന്നു. കിരീടം താഴെ പോകുന്നു. കിരീടം താഴെ പോയി, അതിപ്പം ഫിറ്റ് അല്ലാത്തതുകൊണ്ട് താഴെ പോയി എന്നുള്ളതാണ്. അപ്പോൾ സംഘികൾ വിഘ്നങ്ങൾ എന്നുള്ള രീതിയിലൊക്കെ കരുതുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരതിനെ വിഘ്നങ്ങൾ എന്നുള്ള രീതിയിലേക്ക് എടുക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് എടുത്തത് ഇതാരോ തട്ടി താഴെ ഇട്ടതാണ്. ശങ്കുണ്ണിദാസ് അങ്ങ് അടിച്ചു വിട്ടു, ഇത് കൈരളി ടി വിയുടെ ക്യാമറമാൻ തട്ടിയിട്ടതാണ്. അപ്പോൾ തന്നെ സംഘികളെല്ലാം പിണറായി കാലം കലികാലം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്ഥിരം ഡയലോഗുകളുമായിട്ട് കമൻറ്റ് ബോക്സിലേക്ക് അറിഞ്ഞുകൊണ്ട് വിളിച്ച് പറഞ്ഞിട്ട് തട്ടിയിട്ടതാണ്. കൈരളി ടി വിയുടെ റിപ്പോർട്ടറോ കൈരളി ടി വിയുടെ ക്യാമറമാനോ കൈരളി ടി വിയോ ആ ഒരു പരിപാടിക്ക് അവിടെ പോയിട്ടില്ല എന്നുള്ളത് അവരുടെ ഭാഗത്തു നിന്ന് കേൾക്കുകയും ഈ ഒരു ചാനലിലെ ന്യൂസ് റീഡർ അടക്കം ശങ്കുണ്ണിദാസിനെ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന വീഡിയോ വന്നിരുന്നു. അതിലേക്കൊന്ന് പോകാം.
ശ്രീ ശങ്കുട്ടിദാസ്, എവിടെ നിന്നാണ് അങ്ങേക്ക് ഒരു വിവരം ലഭിച്ചത് കൈരളി ന്യൂസിന്റെ ക്യാമറമാൻ ആ പരിപാടിയിൽ പങ്കെടുത്തു എന്നും കിരീടം തട്ടിയിട്ടു എന്നും?
ആരാണ് എന്നോട് സംസാരിക്കുന്നത്?
കാവ്യ.
കുറച്ചുകൂടി മിതത്വത്തോടു കൂടി സംസാരിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ എന്നെ ഒരു പരിപാടിക്ക് എന്റെ ഒരു അഭിപ്രായം പറയാൻ വേണ്ടി വിളിച്ചതല്ലേ, അല്ലാതെ എന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചതല്ലല്ലോ.
അതെ,
ഈ കള്ളനോടൊക്കെ ഇതിനേക്കാളും മാന്യമായിട്ട് ആർക്കെങ്കിലും സംസാരിക്കാൻ പറ്റുമോ?
അങ്ങ് കൈരളി ന്യൂസിനെ കുറിച്ച് മറ്റൊരു ഉത്തരവാദിത്തപ്പെട്ട ചാനൽ ചർച്ചയിലിരുന്ന് അങ്ങ് പറഞ്ഞത് എന്താണ്?
ഞാൻ പറഞ്ഞത് എന്താണെന്ന് അങ്ങ് കേട്ടോ?
കേട്ടു.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ വാചകങ്ങളൊന്ന് ആവർത്തിക്കാമോ?
അതായത് ഞാൻ മനസ്സിലാക്കുന്നത് അനുസരിച്ച് കൈരളി ന്യൂസിന്റെ ക്യാമറാമാൻ അവരുടെ ക്യാമറയാണ് ഈ ഒരു കിരീടം തട്ടിയിട്ടത്. ക്യാമറാമാൻ അടുത്തേക്ക് വരുന്നു, ആ ക്യാമറ ഉപയോഗിച്ച് കിരീടം തട്ടിയിട്ടു എന്നാണ് അങ്ങ് ഇന്നലെ പറഞ്ഞത്.
ഞാൻ പറഞ്ഞ വാചകങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി ഞാൻ ആവർത്തിക്കാം. ഒരു മാധ്യമ പ്രവർത്തകൻ, എനിക്ക് തോന്നുന്നു അത് കൈരളിയുടെ മാധ്യമ പ്രവർത്തകനാണെന്ന്, ഒരു മാധ്യമ
അല്ല, അങ്ങനെ അങ്ങേക്ക് വേറെ വേറെ എത്രയോ വേറെ എത്രയോ സ്ഥാപനങ്ങളുടെ ഈ കൃത്യമായി കൈരളി മാത്രം എങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ നാവിൽ ഇങ്ങനെ വരുന്നത് ശ്രീ ശങ്കുട്ടിദാസ്?
ഞാൻ കണ്ട വാർത്തയുടെ അടിസ്ഥാനത്തിൽ, ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അതൊരു കൺഫേംഡ് അല്ലാത്ത കാര്യമായതുകൊണ്ട് ഞാൻ അങ്ങനെ അത് ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല.
ശരി, ആ ശരി, ഞങ്ങൾ പറയുന്നു ഞങ്ങൾ പറയുന്നു അങ്ങേക്ക് ലഭിച്ച വിവരം തെറ്റാണ് എന്നത് തെളിവുകളടക്കം ഇപ്പോൾ ഞങ്ങൾ ഇവിടെ ഇപ്പോൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ എനിക്ക് തോന്നുന്നു എന്നാണ് പറഞ്ഞത്.
അങ്ങേക്ക് ലഭിച്ച വിവരം തെറ്റാണെന്ന് അങ്ങ് പറയാൻ തയ്യാറാണോ?
എനിക്ക് ലഭി നിങ്ങൾ അങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞാൽ എനിക്ക് ലഭിച്ചിട്ടുള്ള വിവരം തെറ്റാണ്. പക്ഷെ ഞാൻ ആ വിവരം
മാപ്പ് പറയാൻ അങ്ങ് തയ്യാറാണോ?
സംഘികളുടെ കള്ളങ്ങൾ പിടിക്കപ്പെടുന്ന സമയത്ത് കാണുന്ന സ്ഥിരം മെഴുകലാണ്. പ്രകോപിതരാവും, അവർ ദേഷ്യപ്പെടും. കഴിഞ്ഞ ദിവസം സുരേന്ദ്രൻ അങ്ങനെ കിടന്ന് മെഴുകിയത് നമ്മൾ കണ്ടതാണ്. ഇവർ ബേസിക്കായിട്ട് ചിന്തിക്കേണ്ട ഒരു സംഗതിയുണ്ട്. കേരളത്തിലാണ് നിങ്ങൾ കള്ളം പറയുന്നത്, യു പിയിലല്ല നിങ്ങൾ ഈ ഒരു കള്ളം പറയുന്നത്. യു പിയിലോ സംഘികൾ ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനത്തോ പോയി കള്ളം പറഞ്ഞാൽ ഓക്കെ, അവിടെയുള്ള ആളുകൾ ആ ഒരു രീതിയിൽ ചിന്തിക്കാനായിട്ട് വിധിക്കപ്പെട്ട ആൾക്കാരാണ്. കേരളത്തിലുള്ള ആൾക്കാരോട് ഇമ്മാതിരി കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചോദ്യം ചെയ്യും, അവരത് അവരുടെ സമ്മതിദാന അവകാശത്തിൽ വിനിയോഗിക്കും. അതുകൊണ്ടാണ് ഇവിടെ സീറ്റ് കിട്ടാത്തത്. ഇതൊക്കെ ഒന്ന് വീണ്ടും ഒന്ന് അനാലിസിസിന് വിധേയമാക്കേണ്ടതാണ്. സുരേന്ദ്രൻ ജി കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കള്ളം മാധ്യമപ്രവർത്തകർ പിടിച്ചപ്പോഴുള്ള ഒരു മെഴുകൽ കാണിക്കാം.
ഇന്ത്യയിൽ എല്ലായിടത്തും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ കുറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ക്രൈം റെക്കോർഡ് ബ്യൂറോ പറയുന്നത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ നടക്കുന്ന സംസ്ഥാനം കേരളമാണ്. ശ്രീ പിണറായി വിജയന്റെ ഭരണകാലത്താണ് സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നത്.
പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ അങ്ങൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ ചില കണക്കുകളെന്ന് പറഞ്ഞു. അതായത് സ്ത്രീകൾക്കെതിരെ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതിൽ നാഷണൽ ക്രൈം റിപ്പോർട്ട് ബ്യൂറോയുടെ കണക്കെന്നാണ് പറഞ്ഞത്. അങ്ങേക്ക് മാത്രം കിട്ടിയ കണക്കാണ്.
സഹോദര, ക്രൈം ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ക്രമസമാധാന പ്രശ്നങ്ങൾ സ്ത്രീകൾക്കും കുടുംബ കുട്ടികൾക്കുമെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാനം കേരളമാണ്. നിങ്ങൾ ഇങ്ങോട്ട് വ്യാജ കണക്കുമായിട്ട് വരണ്ട. നിങ്ങൾ എ കെ ജി സെന്ററിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന വ്യാജ കണക്കുകളല്ല. കേരളത്തിൽ ക്രമസമാധാന നില തകർന്നിരിക്കുന്നു എന്നുള്ള ഞാൻ പറഞ്ഞിരിക്കുന്നത് ഒരു വസ്തുതയാണ്.
ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ നാഷണൽ ക്രൈം റിപ്പോർട്ട് ബ്യൂറോ ഇല്ല, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുണ്ട്.
ഞാൻ സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ്. എനിക്കതിന് കൈരളി ചാനൽ ദേശാഭിമാനിയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. നാഷണൽ ക്രൈം റിക്കോർഡ് കേരളത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ളതിന് വ്യക്തമായ തെളിവുകളുണ്ട്.
അങ്ങനെ ഒരു കണക്കുണ്ടോ?
ഞാനത് എവിടെ വേണമെങ്കിലും പറയും, ഇനിയും പറയും. നിങ്ങൾക്ക് സൗകര്യം എഴുതിയാൽ മതി.
സുരേന്ദ്രജി, ഞാൻ ആ ഈ സംഭവങ്ങളല്ല ചോദിക്കുന്നത്. അങ്ങ്
സംഭവങ്ങളല്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല.
ഈ പറഞ്ഞ കണക്ക് അങ്ങയുടെ കൈവശമുണ്ടോ എന്നാണ് ചോദ്യം. അതിന് മറുപടി ഉണ്ടോ?
അതൊക്കെ അതൊക്കെ ഹാജരാക്കേണ്ടത് ഹാജരായിക്കൂടാ.
ഇല്ല, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇങ്ങനെ ഒരു നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുണ്ടെന്ന് പറയുന്നത് ആ കണക്കുണ്ടോ എന്നല്ലേ ചോദ്യം.
എന്തായാലും ഞാൻ പറഞ്ഞതിന് ഞാൻ തന്നെ നിങ്ങൾ ഏത് താങ്കൾക്ക് വേറെ ജോലിയൊന്നുമില്ല സഹോദരൻ. ഞാൻ പറയണ ഞാൻ പറയില്ലേ?
അങ്ങനെ അങ്ങനെയല്ല, ആ ചോദ്യം ആ ചോദ്യമല്ല പിന്നെ.
ഏഹ് താങ്കൾക്ക് സൗകര്യം എഴുതിയ.
സംഘികൾക്ക് ഇതൊക്കെ മതി. സംഘികൾക്ക് എന്തുച്ഛിഷ്ടം ഇവരുടെയൊക്കെ ഇത്തരത്തിലുള്ള നേതാക്കൾ ഇട്ട് കൊടുത്താൽ അമേദ്യം എന്നുള്ള രീതിയിലേക്ക് വാങ്ങി അങ്ങോട്ട് വിഴുങ്ങും. ഇനിയിപ്പോൾ കഴിഞ്ഞിടയ്ക്ക് സംഘികൾ ഷെയർ ചെയ്ത മറ്റൊരു വീഡിയോ ആണ്. ഒരു മുസ്ലിം യുവതി അയോധ്യയിലേക്ക് നടന്നു പോകുന്നു, മറ്റേ ഹിജാബൊക്കെ ധരിച്ച് നടന്നു പോകുന്നു. വലിയ സംഘിണിയാണ്. ഇപ്പം ഇപ്പോൾ എല്ലാ മതത്തിലും സംഘികളുണ്ട്. അപ്പോൾ ഒരു സംഘി അയോധ്യയിലേക്ക് നടന്നു പോകുന്നു, ജയ് ശ്രീറാം വിളിക്കുന്നു എന്ന് പറയുന്നത് ഒരു വാർത്തയല്ല. സംഘികൾ അതൊരു വാർത്തയാക്കിയത് എങ്ങനെയാണ്? ഒരു മുസ്ലിം യുവതി അയോധ്യയിലേക്ക് പോകുന്നു, ഒരു സംഘി അയോധ്യയിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ് സാധാരണക്കാരായിട്ടുള്ള ഇതിനെക്കുറിച്ചിട്ട് വായിച്ചിട്ടുള്ള ആളുകൾക്ക് മനസ്സിലായത്. അതിങ്ങനെയാണ്.
जय श्री राम। जरूरी नहीं कि हिंदू ही राम जी को माने और राम जी तो सबके भगवान है। जरूरी नहीं है कि मैं मुसलमान हूँ तो मैं राम जी को नहीं मानूंगी, मैं मानती हूँ। सोशल मीडिया पे मैंने बहुत सारे वीडियोस देखे और खास करके लड़कों के, वो बहुत पैदल यात्रा करते हुए हर बहुत सारी जगह जा रहे हैं। तो मैंने लड़कियों का एक भी वीडियो नहीं देखा। तो मैंने सोचा यार लड़के कर सकते हैं तो हम महिलाएं क्यों नहीं कर सकते।
സംഘികൾ ഇത്തരത്തിലുള്ള ഓരോ നാടകങ്ങൾ അവതരിപ്പിക്കുക, ഇതുപോലുള്ള ആക്ടേഴ്സിനെ പുറത്തേക്ക് കൊണ്ടുവരിക, എന്നിട്ട് കേശവ മാമന്മാർ അഡ്മിനായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് അയച്ചു കൊടുക്കുക, അങ്ങോട്ട് പ്രചരിപ്പിക്കുക. അതാണ് ഇവരുടെ രീതി. അതുകൊണ്ടൊക്കെ തന്നെ പ്രമുഖർ ആലോചിക്കേണ്ടത്, ഈ സംഘികളുടെ ഏതെങ്കിലും പരിപാടിക്കൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ തീവ്ര ഹിന്ദു അല്ല എന്നുണ്ടെങ്കിൽ ഇമാതിരിയുള്ള ഏതെങ്കിലുമൊക്കെ സൈബർ ആക്രമണത്തിന് വിധേയനാക്കപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. നന്ദി.